മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ തരിശുനില നെൽകൃഷിക്ക് തുടക്കമായി. ചീങ്കല്ല് പാടശേഖരത്തിൽ നെൽകൃഷി വിത ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
മീനച്ചിൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പല പദ്ധതികളുടെ പേരുകൾ ഇവിടെ പറഞ്ഞു. പക്ഷേ ഏറ്റവും ബൃഹത്തായ, നാടിന്, കർഷകർക്ക്, നാട്ടുകാർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട മീനച്ചിൽ പഞ്ചായത്തിന്റെ, അത് മീനച്ചിൽ പഞ്ചായത്തും അതുപോലെ തന്നെ കൃഷി വകുപ്പും കൂടെ സംയുക്തമായിട്ടാണ്. ഞാൻ മീനച്ചിൽ പഞ്ചായത്തിനെ ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. ഇവിടെ പല കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇവിടുത്തെ നമ്മുടെ വികസന പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള 100% അതിന്റെ പദ്ധതി വിനിയോഗവുമായി ബന്ധപ്പെട്ട്, ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ജില്ലയിൽ മീനച്ചിൽ പഞ്ചായത്താണ്. ലൈഫ് മിഷന്റെ കാര്യം പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പഞ്ചായത്തായിട്ട് മാറി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജ പൂവത്താനി അധ്യക്ഷത വഹിച്ചു. അത്യുൽപാദന ശേഷിയുള്ള ഉമ നെൽവിത്താണ് കൃഷി ചെയ്യുന്നത്. പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന 40 ഏക്കറോളം ഭൂമിയിൽ നെൽകൃഷി നടത്താനാണ് പദ്ധതി. മുതിർന്ന കർഷകരെ ജോസ് കെ മാണി എംപി അനുമോദിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിബു പൂവേലി, ജോസ് ചെമ്പകശ്ശേരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ, മെമ്പർമാരായ ബിജു ടി ബി, പുന്നൂസ് പോൾ, ഇന്ദു പ്രകാശ്, നളിനി ശ്രീധരൻ, ലിസമ്മ ഷാജൻ, ജോയി കുഴിപ്പാല, വിഷ്ണു പി പി, ഷേർലി ബേബി, ജയശ്രീ സന്തോഷ്, ബിജു കുമ്പളന്താനം, സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് ടോം, പഞ്ചായത്ത് സെക്രട്ടറി ബിജോ പി ജോസഫ്, കൃഷി ഓഫീസർ ജോ ജോസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ട്രീസ സെലിൻ, അഖിൽ കെ രാജു, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.